എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. വീട് പണി അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോണത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഇന്നത്തെ തലമുറ മോഡേൺ കിച്ചൺ ഉണ്ടാക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിറകടുപ്പ് പറയണത് ഇപ്പൊ പല വീടുകളിലും കാണാൻ തന്നെ ഇല്ല എന്ന് പറയാം. ഇങ്ങനെ മോഡേൺ കിച്ചണൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് പറയാ പ്രശ്നം എന്ന് പറയണത് ചിമ്മിനീൻ്റെ പ്രശ്നമാണ്. കാരണം നമ്മളിപ്പോൾ ഗ്യാസുമ്മ കുക്ക് ചെയ്യണ സമയത്ത് ഈ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും എന്ത് സംഭവങ്ങളും കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് നമ്മൾ എല്ലായിടത്തും സ്പ്രെഡ് ആവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യണത് കടയിൽ പോയിട്ട് നേരിട്ടൊരു ഇലക്ട്രിക് ചിമ്മിനി വാങ്ങുകയാണ് ചെയ്യണത്. അതും അത്യാവശ്യം നല്ല റേറ്റാണ് ഇലക്ട്രിക് ചിമ്മിനിക്ക് വരുന്നത്. എന്നാലും ഞാൻ ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചിലവ് കുറഞ്ഞിട്ടുള്ള ഇലക്ട്രിക് ചിമ്മിനിയാണ്. ഞങ്ങളിവിടെ അടുത്തുള്ള കടയിൽ പോയിട്ട് ഒരു ഇലക്ട്രിക് ചിമ്മിനി വാങ്ങാൻ വേണ്ടിയിട്ട് റേറ്റ് ചോദിച്ച സമയത്ത് പതിനായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് മേലോട്ടാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി ഉണ്ടാക്കിയത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. എല്ലാവരും ഇതേപോലത്തുള്ള ഓപ്പൺ കിച്ചണാണ് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ റേറ്റ് കുറഞ്ഞിട്ട് എങ്ങനെ ഒരു ഇലക്ട്രിക് ചിമ്മിനി നിർമ്മിക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് ആയിട്ട് ഒരു ഇലക്ട്രിക് ചിമ്മിനി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിലിപ്പോൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിക്ക് തള്ളി നിൽക്കണം, നമുക്കിപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞങ്ങളിത് ഇപ്പം ഇങ്ങനെ ഹാൻഡ് മെയ്ഡ് ചെയ്തിട്ടുള്ളത് അവിടുന്ന് കണ്ടാൽ പോലും ഇങ്ങനെ ഒരു ചിമ്മിനി ഉണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. നമ്മളിപ്പോൾ റെഡിമെയ്ഡ് ആയിട്ട് ഒരു ഇലക്ട്രിക് ചിമ്മിനി വാങ്ങുമ്പോൾ ഒരു ലൈറ്റ് ഉണ്ടായിരിക്കും, നമുക്കിപ്പോൾ കുക്ക് ചെയ്യണതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റ്, പിന്നെ ഒരു എക്സോസ്റ്റ് ഫാനാണ് ഉണ്ടാവുക. എന്നാൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഈ ഹാൻഡ് മെയ്ഡ് ഇലക്ട്രിക് ചിമ്മിനിയിൽ രണ്ട് ലൈറ്റും ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ നമുക്ക്. ഇതാ രണ്ട് സീലിംഗ് ലൈറ്റും പിന്നെ രണ്ട് എക്സോസ്റ്റ് ഫാനും ആണ് വെച്ചിട്ടുള്ളത്. ഇതാണിത്. ഇനി നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇതെങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇനി അടുത്തത് ഞങ്ങൾ പറയാൻ പോണത്. ഇതിൽ ഫസ്റ്റ് ഞങ്ങൾ ചെയ്തത് എന്താ വെച്ചാൽ ഇങ്ങനെ ബോക്സ് വെക്കുന്ന ടൈമിൽ തന്നെ ഈ ഗ്യാസ് വെക്കണ നേരെ മുകളിൽ ഉള്ള ബോക്സ് എം ടി ആക്കി ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എന്തിനാണ് എം ടി ആക്കി ഇട്ടതെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ഇനി ഇത് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് മാത്രമല്ല, റെഡിമെയ്ഡ് ആയിട്ട് നിങ്ങൾ ഇലക്ട്രിക് ചിമ്മിനി വാങ്ങിയാലും ഇതേപോലെ പുക പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടി വരും. ഇതിലിപ്പോ രണ്ട് പൈപ്പ് പോണുണ്ട്. ശരിക്കും ഇലക്ട്രിക് ചിമ്മിനി റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റൊരു പൈപ്പേ ഉണ്ടാവുള്ളൂ. അതെന്താ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം റെഡിമെയ്ഡ് വാങ്ങുകയാണെങ്കിൽ ഒരു എക്സോസ്റ്റ് ഫാനേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഞങ്ങള് രണ്ട് എക്സോസ്റ്റ് ഫാനാണ് യൂസ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പൈപ്പ് വെച്ചിട്ടുള്ളതും. ഇനി ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് വാങ്ങി, എന്തൊക്കെ വാങ്ങി എന്നുള്ളതാണ് ഇനി അടുത്ത് ഞങ്ങൾ പറയാൻ പോണത്. നിങ്ങൾ ആദ്യം വാങ്ങിയിട്ടുള്ളത് രണ്ട് എക്സോസ്റ്റ് ഫാനാണ്. നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ കാണാം, ബാക്ക് സൈഡ് റൗണ്ട് ആയിട്ടുള്ള ആറ് ഇഞ്ചിൻ്റെയും എട്ട് ഇഞ്ചിൻ്റെയും സൈസുള്ള എക്സോസ്റ്റ് ഫാന്. അതിൽ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത് ആറ് ഇഞ്ചിൻ്റെയാണ്. ഈ എക്സോസ്റ്റ് ഫാനിന് എന്താ ഒന്നിന് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റേഞ്ചാണ് വന്നിട്ടുള്ളത്. അങ്ങനത്തെ രണ്ടെണ്ണമാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് രണ്ട് സീലിംഗ് ലൈറ്റ് ആണ്. സീലിംഗ് ലൈറ്റ് പിന്നെ എൺപത് രൂപ ആ റേഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ എങ്ങനെയാണ് റേറ്റ്, എത്രണ്ണം വാങ്ങണം അങ്ങനെയുള്ളത് ഓരോരുത്തർ സെലക്ട് ചെയ്യണ പോലെ ഇരിക്കും. ഞങ്ങൾ രണ്ടെണ്ണമാണ് യൂസ് ചെയ്തിട്ടുള്ളത്, എൺപത് രൂപേൻ്റെ. പിന്നെ ഈ സെൻട്രലുള്ളതിന് നൂറ്റി അൻപത് ആ റേഞ്ച് വരുന്നുണ്ട്. അടുത്ത് വേണ്ടത് ഇതേപോലെയുള്ള അലുമിനിയം ഫോയിൽ പൈപ്പാണ്. അത് പിന്നെ ഏത് പ്ലംബിംഗ് കടയിൽ ചോദിച്ചാലും കിട്ടും. ഇതെന്താ ഇങ്ങനെ ഒരു റെഡ്യൂസർ വെച്ചതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആറ് ഇഞ്ചിൻ്റെ എക്സോസ്റ്റ് ഫാനാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ എന്താ ഫോയിൽ പൈപ്പ് ആറ് ഇഞ്ച് സൈസ് ഉള്ളത് ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തൽക്കാലം ഞങ്ങൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ എന്താ റെഡ്യൂസർ വാങ്ങിയിട്ട് നാല് ഇഞ്ചിൻ്റെ സൈസാക്കിയിട്ട് റെഡ്യൂസർ വാങ്ങിയിട്ട് ഫോയിൽ പൈപ്പായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതാക്കിയത്. പിന്നെ അടുത്തത് വാങ്ങിയിട്ടുള്ളത് നാല് ഇഞ്ചിൻ്റെ വയ്യാണ്. ഇതെന്താ വെച്ചാൽ ഈ രണ്ട് പൈപ്പ് കൂടി ഇതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്തിട്ട് പിന്നെ പുറത്തേക്കൊരു ഹോള് കൂടി വെച്ചിട്ട് പുക പോവാൻ തക്കത്തിന് വിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ലൈറ്റ് ആണെങ്കിലും എക്സോസ്റ്റ് ഫാൻ ആണെങ്കിലും ഞങ്ങൾ ആദ്യം തന്നെ വാങ്ങി വെച്ചതുകൊണ്ട് ഈ കിച്ചൺ സെറ്റ് ചെയ്യണ സമയത്ത് അവർ ഇതൊക്കെ സെറ്റാക്കി തരികയായിരുന്നു ചെയ്തത്. ഇനി ഇതിലോട്ടുള്ള വയറിങ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ടൈൽ ഒട്ടിക്കുന്നതിന് മുന്നേ തന്നെ വയറിങ്ങാരനോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബോർഡ് സെറ്റാക്കി തന്നു. ഇതിൽ തന്നെ എന്താ ലൈറ്റിനുള്ള രണ്ട് സ്വിച്ചും പിന്നെ എക്സോസ്റ്റ് ഫാനിന് സ്പീഡൊന്നും കുറയ്ക്കാൻ വേണ്ടി രണ്ട് റെഗുലേറ്ററും ഞങ്ങൾക്ക് വയറിങ്ങാരൻ വെച്ച് തരികയാണ് ചെയ്തത്. ഇത് നമ്മൾ ആവശ്യാനുസരണം എങ്ങനെയാ വെച്ചാൽ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ ചെയ്യാം. ഇതിലിപ്പോ അത്യാവശ്യം നന്നായിട്ട് നല്ല റേറ്റ് ആയിട്ടുള്ളത് ഒന്ന് എക്സോസ്റ്റ് ഫാനിനും രണ്ടാമത് ഫോയിൽ പൈപ്പിനുമാണ്. എക്സോസ്റ്റ് ഫാനിന് എത്ര വന്നു ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയും പിന്നെ ഫോയിൽ പൈപ്പിന് നാനൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അധികം എമൗണ്ട് ആവാത്ത കുറഞ്ഞ റേറ്റിലുള്ള സാധനങ്ങളൊക്കെയാണ്. പൈ ഇപ്പം ഈ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും എൺപത് രൂപ, നൂറ്, നൂറ്റി അമ്പത് ആ റേഞ്ച് വരുന്നതാണ്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലൊരു നെറ്റ് അടിച്ചിട്ട് ഒരു ബോർഡ് എന്തായാലും നമ്മൾ റെഡിയാക്കണം. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് എക്സോസ്റ്റ് ഫാന് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്കത് അഴിച്ച് അയക്കാം. ഇവിടുന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് സുഖമായിട്ട് വെക്കാനും കഴിയും. പിന്നെ ഇത് നമുക്ക് സുഖമായിട്ട് ഫിറ്റ് ചെയ്യാനും കഴിയും. ഇനി ഇവിടെ ഒരു ക്ലിപ്പ് കൂടിയും കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഫിറ്റ് ചെയ്താൽ ഇതിവിടെ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഷെയർ ചെയ്യാം, പിന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഹാൻഡ് മെയ്ഡ് ചിമ്മിനി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ എല്ലാവർക്കും നന്ദി.